എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് സൊമാലിയയുടെ ഒരു നോട്ട്സ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സൊമാലിയയുടെ കുറച്ച് നോട്ട്സ്, സൊമാലിയയുടെ ഒരു മൂന്ന് നോട്ട്സേ ഉള്ളൂ. ഒരു പതിനായിരത്തിൻ്റെ, ഇരുപതിനായിരത്തിൻ്റെ, അമ്പതിനായിരത്തിൻ്റെ ഷില്ലിംഗ് ആണ് കേട്ടോ. ഇത് പൊതുവെ ഈ ഇങ്ങനത്തെ നോട്ട്സ് അറിയപ്പെടുന്നത് അൺഇഷ്യൂഡ് നോട്ട്സ് എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഇത് കാരണം ഇത് മാർക്കറ്റിൽ ഗവൺമെൻറ് വഴി മാർക്കറ്റിൽ വന്ന നോട്ട്സ് അല്ല. ഇതെന്തെങ്കിലും ആഭ്യന്തര കലഹമോ അല്ലെങ്കിൽ യുദ്ധമോ അങ്ങനത്തെ മൂലമൊക്കെ മാർക്കറ്റിൽ വരുന്ന ഒരു നോട്ട്സാണ് ഈ നോട്ട്സ്. നോർമലി ഇത് സൊമാലിയയിൽ പ്രിൻറ്റ് ചെയ്ത നോട്ടല്ല, ഇത് സുഡാനി സുഡാനിൽ പ്രിൻറ്റ് ചെയ്ത നോട്ടാണ് കേട്ടോ. ഇത് സുഡാനീസ് പ്രിൻ്റാണ് ഈ നോട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തിൽ ഇപ്പോൾ ഒരു നോട്ട് അച്ചടിക്കാൻ നമ്മൾ തീരുമാനിച്ചു എന്ന് വെച്ചാൽ തീരുമാനിച്ചു, ഡിസൈൻ എല്ലാം സെറ്റ് ചെയ്തു, അവരടിച്ച് തുടങ്ങി. ഏകദേശം കുറച്ച് മോഡൽസൊക്കെ അടിച്ച് വെക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ അവിടുത്തെ അവിടുത്തെ ഗവൺമെൻറ് ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ചേഞ്ച് ആവുന്നത്. അപ്പോൾ പൊതുവേ ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ എപ്പോഴും അവരുടെ ഫെഡറൽ ഗവൺമെൻറ്റ്സ് പൊതുവേ അങ്ങനെ കോർപ്പറേറ്റീവ് അല്ല, എപ്പോഴും യുദ്ധവും അങ്ങനത്തെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അപ്പോൾ ഒരു മുൻപിലേ ഉള്ളൊരു ഗവൺമെൻറ് തീരുമാനിച്ച കാര്യങ്ങൾ പിന്തുടരാൻ ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെ അവരുടെ കയ്യിൽ സ്റ്റക്കായിരിക്കുന്ന പൈസയാണ്, അങ്ങനെ വന്ന പൈസയായിരുന്നു ഇത്, പുറത്തിറങ്ങാത്ത നോട്ട്സാണ് ഇത്. ഭാവിയിൽ ഇത് സുഡാനിൽ അച്ചടിക്കിയ പ്രിൻ്റാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇത് ഭാവിയിൽ ആ സമയത്ത് അവിടെ എന്തെങ്കിലുമൊക്കെ യുദ്ധമൊക്കെ നടക്കുവാണെങ്കിൽ ആ യുദ്ധം നടക്കുന്ന വഴി ഈ നോട്ട്സ് അവിടെ നിന്ന് ലീക്കാവും. അപ്പോൾ ഇത് എന്നിട്ട് അങ്ങനെ മാർക്കറ്റിൽ വന്ന് അങ്ങനെ ഈ കളക്ടേഴ്സിൻ്റെ ഇടയിൽ വരുന്ന നോട്ട്സാണ് ഇത്. ഒരിക്കലും ഇത് ഗവൺമെൻറ് പുറത്തിറക്കിയ നോട്ട്സ് അല്ല, ഇത് അൺഇഷ്യൂഡ് സെറ്റ്സ് എന്നാണ് പറയുന്നത്. ഇത് രണ്ടായിരം, ഇതിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ആയിരം, രണ്ടായിരം, അയ്യായിരം, പതിനായിരം, അമ്പതിനായിരം, ഇരുപതിനായിരം അങ്ങനെയാണ് ഇത് പോകുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ആയിരവും രണ്ടായിരം അയ്യായിരം ഒന്നും കിട്ടിയിട്ടില്ല, അതൊക്കെ കുറച്ച് റയറാണ്. പക്ഷെ മാർക്കറ്റിലുണ്ട് എങ്കിൽ പോലും നമുക്ക് കിട്ടിയിട്ടില്ല. നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഈ പതിനായിരം, ഇരുപതിനായിരം, അമ്പതിനായിരം എന്നുള്ള പാറ്റേണാണ് കേട്ടോ. പക്ഷേ പാറ്റേണൊക്കെ അടിപൊളിയാണ്, വാട്ടർ മാർക്കും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഇതൊരിക്കലും കൺഫേം ആയിട്ടുള്ളൊരു വിവരമല്ല കേട്ടോ. ഇത് ജസ്റ്റ് നമ്മൾ ഇതിനെ ഈ അൺഇഷ്യൂഡ് നോട്ട്സിനെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആണ് നമ്മളിപ്പോൾ പറഞ്ഞു തന്നത്. ഒരിക്കലും ഇത് ഒരു സ്ഥിരീകരിക്കാത്തൊരു കാര്യമാണ് കേട്ടോ. രണ്ടായിരത്തി പത്തില് സുഡാനീസ് ഗവൺമെൻറ് അടിച്ചിറക്കിയ സൊമാലിയയുടെ നോട്ട്സാണിത്. കൂടുതലും ഇത് ലീക്കാവുന്നത് യുദ്ധം അങ്ങനെയുള്ള കാര്യങ്ങൾ ആണ് അവിടെ ലീക്കാവുന്നത്. അവിടെ സെക്യൂരിറ്റി പ്രിൻറ്റിൽ നിന്നൊക്കെ യുദ്ധം മൂലമൊക്കെ പുറത്തു വരുന്ന നോട്ട്സാണിത്. ഇതൊക്കെ അവിടെ എന്ന് പറഞ്ഞാൽ അവിടെ പേപ്പറിട്ട് കത്തിക്കുന്ന പോലെ അതിന് മാത്രം നോട്ട്സുകൾ അവിടെ നിന്ന് പ്രിൻറ്റ് ചെയ്ത് അവരിറക്കുമ്പം അതിന് മാത്രം യുദ്ധം മൂലമൊക്കെ പുറത്തിട്ട് വരും. അപ്പം അങ്ങനെ ഇത് കളക്ടേഴ്സിനിടയിൽ എപ്പോഴും ഇതിന് മാർക്കറ്റുണ്ട്, അൺഇഷ്യൂഡ് നോട്ട്സ് ആയതുകൊണ്ട്. ഇതേപോലെ തന്നെ മൗറിറ്റാനിയയുടെ നോട്ട്സ് അൺഇഷ്യൂഡ് നോട്ട്സൊക്കെ ഉണ്ട് കേട്ടോ. മൗറിറ്റാനിയയുടെ കുറച്ച് നോട്ട്സ് അൺഇഷ്യൂഡ് ഇപ്പോൾ വരുന്നുണ്ട്, ഇതേപോലെ യുദ്ധം മൂലമൊക്കെയാണ് വരുന്നത്.
ഒരിക്കലും ഇത് കൺഫേം ആയിട്ടുള്ളതല്ല, ഇതൊരിക്കലും ഗവൺമെൻറ് സ്ഥിരീകരിക്കാത്ത കാര്യങ്ങളാണ്. പക്ഷേ ഇതേപോലെ തന്നെ നമ്മുടെ കുവൈറ്റിൻ്റെ ഒരു നോട്ട്സ് ഉണ്ട്, തേർഡ് ഇഷ്യൂവിൽ ഇറങ്ങിയ ഒരു സീരീസ് ഉണ്ട്. അത് ഇതേപോലെ യുദ്ധം നടക്കുന്ന സമയത്ത് കുറേ മോഷ്ടിച്ചായിരുന്നു. മോഷ്ടിച്ചതിന് ശേഷം അതൊരുപാട് മാർക്കറ്റിൽ വന്നപ്പോൾ കുവൈറ്റ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ, കുവൈറ്റ് ഒരിക്കലും അതിൻ്റെ മൂല്യം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി തൊട്ട് അതെല്ലാം ക്യാൻസൽ ചെയ്തിട്ട് തൊട്ടടുത്ത് തന്നെ അടുത്ത അതേ പാറ്റേണിൽ തന്നെ വേറെ കളറിൽ നോട്ട്സ് ഇറക്കി. അങ്ങനത്തെ കഥകളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഒരിക്കലും കൺഫേം ആവാത്തതാണ്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ആർമി വന്ന് യുദ്ധം മൂലം പുറത്തു വന്ന നോട്ട്സാണോ അന്നൊന്നും കൺഫേം ആവാത്തൊരു കാര്യമാണ്. പക്ഷേ ഇത് അൺഇഷ്യൂഡ് ആണ്. ഇപ്പോൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ കളക്ടേഴ്സിനിടയിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് കാറ്റലോഗ്സിലൊക്കെ. അല്ലെങ്കിൽ സ്പെസിമെൻ എന്നും പറഞ്ഞാണ് കാണിക്കുന്നത്. ഇങ്ങനത്തെ നോട്ട്സ് ഉണ്ടെങ്കിൽ പോലും സ്പെസിമെൻ, മൗറിറ്റാനിയയുടെ നോട്ട്സൊക്കെ സ്പെസിമെൻ എന്നായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. നമ്മുടെ കാറ്റലോഗിലൊക്കെ സ്പെസിമെൻ എന്നാണ് കാണിക്കുന്നത് അൺഇഷ്യൂഡ് നോട്ട്സിനെയൊക്കെ. അതിൻ്റെ സ്പെസിമെൻ മാത്രമേ ഉള്ളൂ എന്നാണ് കാണിക്കുന്നത്. അങ്ങനെ പുറത്തു വന്നൊരു നോട്ട്സാണ്. മൂന്ന് നോട്ട്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇതിനൊക്കെ വലിയ മാർക്കറ്റ് റേറ്റ് ഒന്നും ഇല്ല, ഒരു മുന്നൂറ്റൻപത് രൂപ താഴെയൊക്കെ ഒരു നോട്ട്സിന് റേറ്റ് വരത്തുള്ളൂ കേട്ടോ. നമ്മുടെ കയ്യിൽ അങ്ങനെ ഒരു പാറ്റേൺ തന്നെ മൂന്ന് നോട്ട്സ് ഉണ്ട്. ഇതെൻ്റെ കളക്ഷനിരിക്കുന്ന നോട്ട്സാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഇതൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ കയ്യിൽ എക്സ്ട്രാസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഒരു വീഡിയോ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.